ഏവർക്കും സ്നേഹ നമസ്കാരം. സത്യം തേടിയുള്ള യാത്രകളുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രായം ചെല്ലുന്ന കഴിയുന്ന അവസ്ഥ വളരെ ഭയാനകമാണ് ഒരർത്ഥത്തിൽ. നമ്മൾ ഒരൊറ്റപ്പെട്ട തുരുത്തിൽ അകപ്പെട്ടു പോകുന്ന അവസ്ഥ, ആരും കൂട്ടിനില്ലാതെ, ആരും തുണയില്ലാതെ, ആരും സംസാരിക്കാനില്ലാതെ ഒരു ഉണങ്ങിയ മരക്കൊമ്പിൽ തനിച്ചിരിക്കുന്ന, അതായത് പറക്കാൻ ചിറകുകൾ നഷ്ടപ്പെട്ട് തനിച്ചിരിക്കുന്ന ഒരു പാവം പക്ഷിയുടെ അവസ്ഥ പോലെയാണ് പ്രായമായി കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതം. ആരെങ്കിലും ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പരിഗണിച്ചിരുന്നുവെങ്കിൽ, ഹൃദയം തുറന്ന് ഒന്ന് ചിരിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എത്രയേറെ നന്നായിരുന്നു എന്ന് മനസ്സിൽ കരുതുന്ന ആളുകളാണ് മിക്കവാറും എല്ലാ പ്രായം ചെന്ന ആളുകളും. അതിപ്പോൾ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ആര് തന്നെയായിരുന്നാലും ഈ അച്ഛനും അമ്മയ്ക്കുമാണ്, അല്ലെങ്കിൽ പ്രായം ചെന്ന് കഴിയുമ്പോൾ അച്ഛനും അമ്മയുമാണ് മുത്തശ്ശനും മുത്തശ്ശിയും അല്ലെങ്കിൽ അപ്പാപ്പനും അമ്മാമ്മയും ഒക്കെ ആയിത്തീരുന്നത്. പരസ്പരം ജീവിച്ചിരിക്കുന്ന കാലത്ത് അപ്പാപ്പന് ഒന്നുമല്ലെങ്കിൽ അമ്മാമ്മയോട് എന്തെങ്കിലുമൊക്കെ പറയാം, അല്ലെങ്കിൽ മുത്തശ്ശന് മുത്തശ്ശിയോട് എന്തെങ്കിലുമൊക്കെ പറയാം. ഒരു തുണ നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ആ ചിറക് ഒടിഞ്ഞു പോവുകയാണ്. പിന്നെ ഏകാന്തതയാണ്. നമ്മൾ ജീവിക്കുന്നതൊക്കെ നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും അഹോരാത്രം പണിയെടുക്കുകയും ജീവിതത്തിലെ നല്ല സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ മാറ്റിവെക്കുകയും ചെയ്യുന്ന ആളുകളാണ് അമ്മമാരും അച്ഛന്മാരും ഒക്കെ. ഒരു ഭക്ഷണം കഴിക്കാൻ ഒരു കടയിൽ കയറുമ്പോൾ, അല്ലെങ്കിൽ ഒരു മീൻ മേടിക്കാൻ കടയിൽ കയറുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വേണ്ട, വലിയ വലിയ തുണ്ടൻ മീനൊക്കെ കേരയും ചൂരയും സ്രാവും ഒക്കെ അവിടെ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ കരുതും വേണ്ട, മത്തി മേടിച്ചാൽ മതി, പൈസ ഒത്തിരിയാകും, ധാരാളം പൈസ ചിലവാക്കാനില്ല, മക്കൾക്ക് പഠിക്കണം, അല്ലെ അവർക്ക് വസ്ത്രം വാങ്ങിക്കണം, അവർക്ക് ആഭരണം മേടിക്കണം, അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ, അങ്ങനെ അവർക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടി എല്ലാം നാളേക്ക് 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 മാറ്റി വയ്ക്കുന്ന ആളുകളാണ് ഈ പ്രായം ചെല്ലുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ പ്രായം ചെന്ന ആളുകളെല്ലാവരും. അവർക്കും ഒരു യൗവനവും യുവത്വവും ആഗ്രഹങ്ങളും ആശകളും അഭിലാഷങ്ങളും ഒക്കെയുള്ള ആളുകളായിരുന്നു. വിവാഹശേഷം കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം എന്താണെന്ന് വെച്ചാൽ സ്വന്തം സുഖവും സന്തോഷവും ഒക്കെ അവർ പരിത്യജിക്കുകയാണ്.
എന്തിനാണ് നിങ്ങളിങ്ങനെ പരിത്യജിച്ച് ജീവിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടി ജീവിക്കുക. നമുക്കൊരു വസ്ത്രം മേടിച്ച് ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിച്ച് അണിയുക. നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ആ നല്ല ഭക്ഷണം കഴിക്കുക. നമുക്കൊരു ടൂറ് പോകണം, അല്ലെങ്കിൽ ബീച്ചിൽ പോകണം, നമുക്കൊന്ന് കറങ്ങാൻ പോകണം, ഒരു സിനിമയ്ക്ക് പോകണമെന്നെങ്കിലും നമ്മളുടെ മനസ്സിൽ ആഗ്രഹമുണ്ട് എങ്കിൽ അതൊന്നും മാറ്റിവെക്കാതെ ഇന്ന് തന്നെ ചെയ്യണം. നമ്മളതൊക്കെ നാളത്തേക്ക് മാറ്റിവെച്ചാൽ വരണ്ടുണങ്ങിയ ഒരു മരുഭൂമി പോലെയായി തീരുന്ന നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഓർക്കുവാനും സന്തോഷിക്കുവാനും ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ഏകാന്തതയിലേക്ക് നോക്കി കരഞ്ഞിരിക്കുവാനും, അല്ലെങ്കിൽ പ്രതീക്ഷയോടെ ഏതെങ്കിലും അനാഥാലയത്തിൻ്റെ ഗേറ്റിലേക്ക് നോക്കി എൻ്റെ മകൻ ഇപ്പോൾ വരുമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മകൾ ഇപ്പോൾ വരുമായിരിക്കും, എന്നെ കൊണ്ടുപോകാൻ എൻ്റെ കൊച്ചുമകൻ വരുമായിരിക്കും എന്ന് കാത്തിരിക്കുന്ന കുറേ മനസ്സുകളുണ്ടല്ലോ. നമ്മളിൽ അവരെ ഒരു മനസ്സാകാൻ, അവരിൽ ഒരാളാകാൻ വേണ്ടി എന്തിനാണ് നമ്മൾ നമ്മളെ തയ്യാറാക്കുന്നത്? അത് പാടില്ല. നമ്മൾ നമ്മൾ ജീവിക്കുന്നത് ഇന്നത്തെ ജീവി ഇന്നാണ് നമ്മളുടെ ജീവിതം. അത് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കുമുണ്ട് സുഖവും സന്തോഷവും ആത്മനിർവൃതിയും ആത്മസംതൃപ്തിയും ഒക്കെ. അതെല്ലാം അറിയുവാനും മനസ്സിലാക്കുവാനും ഒക്കെ ശ്രമിക്കുക. നമ്മൾ മക്കളെ സ്നേഹിക്കണം, കൊച്ചുമക്കളെ സ്നേഹിക്കണം, മരുമക്കളെയൊക്കെ നമ്മൾ സ്നേഹിക്കണം. പക്ഷേ അതൊക്കെ നമ്മളുടെ ജീവിതം മാറ്റിവെച്ചുകൊണ്ടാവരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ചിരിക്കുക, മനസ്സ് തുറക്കുക. നമ്മൾക്ക് എല്ലാവരും നമ്മൾക്ക് ചുറ്റിനും നമ്മൾ നമ്മളെ സ്നേഹിക്കുവാനും പരിചരിക്കുവാനും മറ്റുള്ളവരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം നാളെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ പാറക്കൂട്ടത്തിന് നടുക്ക് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു തുരുത്തിലേക്ക് നമ്മൾ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അവിടെ നിന്ന് ഒരു മടങ്ങി വരെ ഒരിക്കലും സാധ്യമായി എന്ന് വരികയില്ല. അതിനുത്തമ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ റോസമ്മാമയുടെ കഥ. റോസമ്മാമയുടെ കഥയല്ല, റോസമ്മാമയുടെ ജീവിതം. റോസമ്മാമ ഇപ്പോഴ് ഒരു അഗതി മന്ദിരത്തിൽ ധാരാളം സ്വത്തുക്കളും ധാരാളം പ്രൗഢിയും പ്രതാപവും ഉണ്ടായ വലിയ ഫാമിലിയിലെ എല്ലാം തികഞ്ഞ എല്ലാം തികഞ്ഞ് ജീവിച്ച ഒരു അമ്മയായിട്ട് കൂടി ഇപ്പോൾ ഒരു അഗതി മന്ദിരത്തിൽ ഭയപ്പാടോടെ, വേദനയോടെ, ഹൃദയം നുറങ്ങുന്ന സങ്കടത്തോടെ റോസമ്മാമ ജീവിക്കുകയാണ്. ഞാൻ പറഞ്ഞു, റോസമ്മാമയുടെ രണ്ട് മരുമക്കൾ, അവർ രണ്ടുപേരുടെ കൂടി ചേർന്ന് റോസമ്മാമയ്ക്ക് കഴിക്കാനുള്ള കഷായത്തിൽ വളരെ പതുക്കെ പതുക്കെ തൻ്റെ മരണത്തെ, തനിക്ക് മരണം സമ്മാനിക്കുന്ന ഒരു വിഷം കലർത്തി വെച്ചിട്ട് അത് തന്നെ കൊണ്ട് കുടിപ്പിച്ച് ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസത്തിനകം താൻ മരണപ്പെട്ടു പോകണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന മക്കളും മരുമക്കളുമുള്ള ആ വീടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ റോസാമ്മയ്ക്ക് ഇപ്പോൾ ഭയമാണ്, പേടിയാണ്.
ഞാൻ പറഞ്ഞു, രണ്ട് മക്കൾ കൂടി വിഷം കലർത്തി റോസമ്മ അമ്മ ഉറങ്ങിയ സമയത്ത് ആ മുറിയിൽ ഭദ്രമായി ആ കഷായക്കുപ്പി കൊണ്ടുവച്ച കാര്യം. പക്ഷേ അതിനു മുൻപ് ദൈവം മറ്റൊന്ന് പ്രവർത്തിച്ചിരുന്നു. നമ്മളൊക്കെ പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതായത് ഈ സംഭവം നടക്കുന്നതിന്, അതായത് റോസമ്മാമ്മ ഉറങ്ങുന്നതിന് കുറച്ച് മുൻപ് ആ വീട്ടിലെ മകൻ്റെ കൊച്ചു മകൾ ചെന്നിട്ട് ആ പറഞ്ഞു, അമ്മാമ്മേ, അമ്മാമ്മയുടെ മരുന്ന് കുപ്പിയില്ലേ, ആ മരുന്ന് കുപ്പിയിൽ അമ്മയും മേമയും കൂടെ ഏതാണ്ട് കലക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കേട്ടോ, ആ കുഞ്ഞ് പറഞ്ഞതാണ്. റോസമ്മാമ്മയുടെ ചെവിയിൽ കുഞ്ഞിന് മനസ്സിലായിരുന്നു അത് മറ്റാരും കേൾക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് പറഞ്ഞു, അമ്മാമ്മയുടെ മരുന്ന് കുപ്പിയുടെ അമ്മാമ്മയുടെ കഷായ കുപ്പിയിൽ അമ്മയും മേമയും കൂടി എന്തോ കലർത്തി വെക്കുന്നുണ്ട്, എന്തോ കലർത്തുന്നുണ്ട്, അല്ലേ മരുന്ന് കുപ്പി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിരുന്നു. ആ കുഞ്ഞ് പറഞ്ഞത് കേട്ടപ്പോൾ റോസമ്മാമ്മ ഞെട്ടലോട് നോക്കിയപ്പോൾ മനസ്സിലായി തൻ്റെ കഷായക്കുപ്പി അവിടെ കാണാനില്ല. എന്തിനായിരിക്കാം അവർ തൻ്റെ കഷായക്കുപ്പി എടുത്തുകൊണ്ട് പോയത്? റോസമ്മാമ്മയുടെ മനസ്സിൽ ഒരായിരം സംശയങ്ങൾ ഉടലെടുത്തു. റോസമ്മാമ്മയ്ക്ക് ആദ്യം തോന്നി ആ മരുന്ന് മാറിക്കാണുമായിരിക്കും, അല്ലെങ്കിൽ കഷായം മറ്റെന്തെങ്കിലും ആവശ്യത്തിന് അവരെടുത്തിട്ട് വേറെ കഷായം തരാനായിരിക്കാം. റോസമ്മാമ്മയുടെ മനസ്സിലേക്ക് ആയിരം ധാരാളം ചിന്തകൾ. പക്ഷേ ആ ചിന്തകളിലൊന്നും ഒരിക്കലും തൻ്റെ താൻ മക്കളെ പോലെ സ്നേഹിക്കുന്ന തൻ്റെ രണ്ട് മരുമക്കൾ കൂടി ഒത്തുചേർന്ന് തന്നെ കൊല്ലാനായിട്ട് ശ്രമിക്കാനുള്ള വിഷമതിൽ കലർത്തുകയാണ് എന്ന് ഒരിക്കലും ആ അമ്മയ്ക്ക് ചിന്തിക്കാൻ ചിന്തിക്കുകയല്ല. അത് ആ ചിന്തി ചിന്താമണ്ഡലത്തിൻ്റെ ഒരു കോണിൽ പോലും അങ്ങനെ ഒരു ഒരു സംശയം അവർക്കുണ്ടായിരുന്നില്ല. അവർ ഉറങ്ങാൻ കിടന്നു, ഉറക്കം നടിച്ച് കിടന്നു. രാത്രി പത്തര കഴിഞ്ഞപ്പോൾ രണ്ട് മരുമക്കളും കൂടി പതുക്കെ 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 വന്ന് തൻ്റെ മരുന്ന് കുപ്പി ആ കഷായം ഇരിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് അവർ പിറുപിറുക്കുകയാണ്, ഉറങ്ങിയെന്ന് തോന്നുന്നു, ഉറങ്ങിയെന്ന് തോന്നുന്നു, ഉറക്കമാണ്, പേടിക്കണ്ട. അപ്പോൾ റോസമ്മാമയ്ക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ദൈവം എന്ന പരമകാരുണികനായ ആ മഹാത്മാവ് റോസമ്മാമയ്ക്ക് ചെറിയൊരു വെളിച്ചം, ബോധമണ്ഡലത്തിൽ ചെറിയൊരു വെളിച്ചം നൽകി, മകളെ നിനക്കൊരപകടം വരുന്നു എന്നുള്ള കാര്യം. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ആരുമില്ലാത്തപ്പോൾ നമ്മളെ ദൈവം കൈവിടിയില്ല എന്നുള്ള കാര്യം. ഇവിടെയും അതാണ് സംഭവിച്ചത്. റോസമ്മാമ അവർ പോയതിന് ശേഷം പതുക്കെ എഴുന്നേറ്റ് ആ കഷായത്തിൻ്റെ ബോട്ടിൽ നിന്ന് ആ അടപ്പിൽ ചെറുതായിട്ട് അല്പമൊഴിച്ച് ഒന്ന് രുചിച്ചു നോക്കി. വളരെ ശ്രദ്ധയോടെയാണ് രുചിച്ചു നോക്കിയത്. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത് താൻ എപ്പോഴും കുടിക്കുന്ന കഷായമല്ല, ഇതിലെന്തോ ചേർത്തിട്ടുണ്ട്, ഇതിലെന്തോ സംതിങ് ഉണ്ട് എന്നുള്ള കാര്യം. ആ ചെറിയ ആ ഒരടപ്പ് കഷായം കുടിച്ചപ്പോൾ റോസമാമയ്ക്ക് എപ്പോഴും കുടിക്കുന്ന പോലെ ഒരു മീൻസ് ആ ഔൺസ് ഗ്ലാസ് നിറച്ചല്ല കുടിച്ചത്, ആ ചെറിയ അടപ്പിനകത്ത്. അപ്പോൾ അവർക്ക് ഫീൽ ചെയ്തു, അവർക്ക് മനസ്സിലായി, അവർക്ക് മനം പുരട്ടി, അവർക്ക് മനസ്സിലായി ഇത് ശരിയായ രീതിയിലുള്ള കഷായമല്ല, ഇതിൽ എന്തോ അപകടമുണ്ട് എന്നവർക്ക് ദൈവമായി അവരോട് തോന്നിപ്പിച്ചു. റോസമ്മാമ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ രണ്ട് മക്കളെയും റോസമ്മാമ അല്പം അവശയായിരുന്നു. കാരണം ആ ഒരടപ്പ് അട മരുന്ന് കുടിച്ചപ്പോൾ തന്നെ അവർക്ക് ക്ഷീണവും പരവേശവും എന്തെന്നില്ലാത്ത അസ്വസ്ഥതയും തോന്നി തുടങ്ങിയിരുന്നു. രാവിലെ രണ്ട് ആൺമക്കളെയും വിളിച്ചിട്ട് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, എനിക്ക് എത്രയും വേഗം വികാരി അച്ഛനെ ഒന്ന് കാണണം, വേഗം പോയി അച്ഛനെ ഒന്ന് വിളിച്ചുകൊണ്ട് വരണമെന്ന്. മക്കൾ കണ്ണിൽ കണ്ണിൽ നോക്കി. മരുമക്കളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ലഡു പൊട്ടി, ആനന്ദാശ്രുക്കൾ, സന്തോഷത്തിൻ്റെ കതിന പൊട്ടി അവരുടെ മനസ്സിൽ. മക്കളും വിചാരിച്ചു, ഓ, അമ്മച്ചിക്ക് എന്തോ പാടുകേടാണ്, അമ്മച്ചി അച്ഛനെ വിളിക്കുന്നത് എന്തിനായിരിക്കാം? അമ്മച്ചിക്ക് കുമ്പസാരിക്കണമായിരിക്കാം. അവസാനമായിട്ട് ചിലപ്പോൾ അമ്മച്ചിക്ക് കുമ്പസാരിക്കാ കുമ്പസാരിക്കുക കുമ്പസാരിക്കുവാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണല്ലോ ലാസ്റ്റ് നമ്മൾ ഈ വയ്യ വയ്യാഴികയും പാടുകയൊക്കെ വരുമ്പോൾ അച്ഛനെ വിളിക്കുന്നത്. അമ്മച്ചി മരണാസന്നിയായോ? മക്കള് പുറമേ കാണിച്ചില്ലെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും ചെറുതായിട്ടൊരു ആശയുടെ നേരിയ തിരി അവരുടെ ഉള്ളിലും തെളിയുന്നത് ആ കണ്ണുകളിൽ കൂടി റോസമ്മാമ മനസ്സിലാക്കി. അച്ഛൻ വന്നു. വികാരി അച്ഛനെ അവർ വേഗം തന്നെ വണ്ടിയുണ്ട്, കാറുണ്ട്, പോയി വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അച്ഛൻ വന്നപ്പോൾ ചോദിച്ചു, എന്ത് പറ്റി, എന്ത് പറ്റി റോസമ്മയ്ക്ക്, എന്താണ് പ്രശ്നം, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ ആദ്യം അമ്മ പറഞ്ഞത്, അച്ഛാ, അച്ഛൻ ഇവിടെ ഇരുന്നിട്ട് ആ കതകൊന്ന് അടയ്ക്കൂ എന്ന് പറഞ്ഞു. അച്ഛന് തോന്നി എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് തോന്നിയപ്പോൾ ആ കതക് അച്ഛന് മറ്റുള്ളവരെല്ലാവരെയും പുറത്താക്കിയിട്ട് അച്ഛൻ ആ കതകടച്ചു. റോസമ്മ തൻ്റെ മനസ്സിലുള്ള വിഷമവും സങ്കടവും തനിക്കുള്ള സംശയവും അച്ഛനോട് പറഞ്ഞിട്ട് പറഞ്ഞു. ആ മുറിക്കുള്ളിൽ വളരെ പതുങ്ങിയ ശബ്ദത്തിലാണ് അച്ഛനോട് പറഞ്ഞത്, അച്ഛാ, എനിക്ക് ഇപ്പോൾ തന്നെ, ഇന്ന് രാവിലെ തന്നെ എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകണം. എന്നെ അച്ഛന് എവിടെയെങ്കിലും ഒന്നാക്കണം. ഇവിടെ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. ഇവിടെ നിന്ന് അച്ഛൻ എന്നെ മാറ്റിയേ പറ്റൂ. ആരോടും ഒന്നും പറയരുത്. എന്നെ ഇവിടെ നിന്ന് ദയവ് ചെയ്ത് കർത്താവിൻ്റെ കൃപ കൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹ ദൈവത്തിൻ്റെ ആ ഒരു നാമം ഉദ്ധരിച്ച് ഞാൻ പറയുകയാണ്, എന്നെ എത്രയും വേഗം എൻ്റെ ഈ വീട്ടിൽ നിന്ന് എന്നെ അച്ഛനൊന്ന് മാറ്റിത്തരണം. അത് ലോകത്ത് എവിടേക്കാണെങ്കിലും ഏത് പരിതസ്ഥിതിയിലാണെങ്കിലും ഞാൻ ജീവിച്ചു കൊള്ളാം. എന്നെ ഇവിടെ നിന്നൊന്ന് മാറ്റണം അച്ഛോ എന്ന് അച്ഛൻ്റെ കാല് പിടിച്ച അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ കരഞ്ഞുകൊണ്ട് പറയുന്ന മാതാവിൻ്റെ വേദന അച്ഛന് മനസ്സിലായി. അച്ഛന് ആ സമയത്ത് റോസമാമ പറഞ്ഞതുപോലെ ആ കഷായത്തിൻ്റെ കഥയും അല്ലെങ്കിൽ മറ്റുള്ള പല സംഗതികളും അച്ഛന് മനസ്സിലാകുകയും അച്ഛന് അതിൻ്റെ പിന്നിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യുകയും സയൻറ്റിഫിക്കായിട്ട് അത് തെളിയിക്കപ്പെടുകയൊക്കെ ചെയ്ത അച്ഛനത് വളരെയേറെ മനസ്സിലാക്കിയ സംഭവമാണ്. ആ ഭാഗത്തേക്ക് നമുക്ക് കടക്കണ്ട. നമ്മളെ അച്ഛൻ റോസമാമയുടെ രണ്ട് മക്കളോടും പറഞ്ഞിട്ട് അമ്മ റോസമാമയെ അന്ന് തന്നെ, അന്ന് പന്ത്രണ്ട് മണിക്ക് മുൻപ് തന്നെ അച്ഛൻ പള്ളി വകയുള്ള ഒരു ഷെൽട്ടറിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് റോസമാമയെ മാറ്റി kattappana യിൽ നിന്നൊക്കെ ഇന്ന് ആ അമ്മ ധനാഢ്യയായിട്ടുള്ള വളരെയേറെ ഉന്നതരായിട്ടുള്ള ഉദ്യോഗം വഹിക്കുന്ന രണ്ട് മക്കളും മരുമക്കളുമുള്ള പേരുകേട്ട തറവാട്ടിലെ റോസമാമ എന്ന് പറഞ്ഞ ആ അമ്മ ഇപ്പോൾ ഒരു ശരണാർത്ഥിയായി, അഭയാർത്ഥിയായി നെഞ്ചിൽ നിറയുന്ന, തിങ്ങി നിറയുന്ന വിങ്ങലോടെ, തേങ്ങലോടെ, വേദനയോടെ ആ അനാഥാലയത്തിൽ തൻ്റെ മരണവും കാത്ത് കഴിയുകയാണ്. എത്ര എത്ര സങ്കീർണമാണ് നമ്മളുടെയൊക്കെ ജീവിതമല്ലേ? നമുക്ക് പണമുണ്ട്, പ്രതാപമുണ്ട്, സ്നേഹിക്കാൻ ചുറ്റുവട്ടം ധാരാളം ആളുകളുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ നമ്മുടെ വിധി ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ദയനീയമായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നതൊന്ന് നമ്മൾക്ക് ദൈവം കരുതി വെച്ചിരിക്കുന്നത് മറ്റൊന്ന്. ഇവിടെ ദൈവം റോസമാമയെ ഒരു അകാല മരണത്തിൽ നിന്ന്, ഒരു പെടുമരണത്തിൽ നിന്ന്, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. പക്ഷേങ്കിൽ റോസമാമ ആ ഒരു സഡൻലി ഡെത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എങ്കിലും തൻ്റെ മക്കളെക്കുറിച്ച് ഓർത്ത്, തൻ്റെ മരുമക്കളെക്കുറിച്ച് ഓർത്ത് അനുദിനം ഇങ്ങനെ വേദനിച്ച് വേദനിച്ച് നീറി നീറി മരണത്തേക്കാൾ ഭീകരമായ ഒരവസ്ഥയിലേക്ക് കൂടിയാണ് കടന്നു പോകുന്നത്. എഴുപതിനോടടുത്ത് പ്രായമുള്ള ആ അമ്മയുടെ മാനസിക അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര സ്നേഹത്തോടെയായിരുന്നു അവർ തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് എല്ലാം നൽകി, തൻ്റെ സുഖവും സന്തോഷവും സംതൃപ്തിയും ഒക്കെ മാറ്റിവെച്ച് മക്കൾക്ക് വേണ്ടി, മക്കളെ എന്നുള്ള ആ ഒരു ഒരു ചിന്തയിൽ മാത്രം, അമ്മച്ചി എന്നുള്ള മക്കളുടെ വിളിയിൽ ലോകത്തിലെ സകലതും മറന്നു പോകുന്ന ഒരു അമ്മയായിരുന്നു റോസമ്മാമ്മ. മക്കൾ വിവാഹം കഴിഞ്ഞ് പുതിയ ഭാര്യമാരുമൊക്കെ ആയിട്ട് വീട്ടിൽ വന്നതിന് ശേഷം ആ വീട്ടിലെ സ്ഥിതിയെല്ലാം അങ്ങ് മാറുകയാണ്. എന്തുകൊണ്ടാണ് ഒരു പങ്കാളി തൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ഒപ്പം ഇതുവരെ ഉണ്ടായിരുന്ന മറ്റു പലരും നമ്മൾക്ക് അന്യരായിത്തീരുന്നത്? അല്ലെങ്കിൽ അവർ നമ്മൾ അവിടെ നിന്ന് അകന്നു പോയിരുന്നെങ്കിലെന്ന് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർ നമ്മൾക്ക് ജന്മം നൽകിയവരല്ലേ? അവർ നമ്മളുടെ തത്വചിന്ത, നമ്മളുടെ കാഴ്ചപ്പാട് പ്രകാരം ഈശ്വരൻ്റെ മുകളിലാണ് നമ്മളുടെ മാതാപിതാക്കൾക്കുള്ള സ്ഥാനം. ഇത് ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഒന്നും നൽകിയില്ലെങ്കിൽ ഒന്ന് അവരെ ചേർത്ത് പിടിക്കുക, ഒന്ന് നോക്കി ചിരിക്കുക, അല്പസമയം അവരോടൊപ്പം ഇരിക്കുക, അവരോട് സംസാരിക്കുക. നിങ്ങൾക്ക് പ്രിയങ്കരമായിട്ടുള്ളത് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത് എന്ന് വല്ലപ്പോഴെങ്കിലും അവരോട് ഒന്ന് ചോദിക്കുക. ഒന്നുമില്ലെങ്കിലും വെറുതെ അമ്മയുടെ കട്ടിലേലൊക്കെ പോയിരുന്ന്, അല്ലെ അച്ഛൻ്റെ കട്ടിലിൽ പോയിരുന്ന് ആ ഉണങ്ങി വരേണ്ട കൈത്തണ്ട ഒന്ന് മുറുകെ പിടിച്ച് നമുക്ക് സ്നേഹവും ആത്മവിശ്വാസവും അവരിലേക്കൊന്ന് പകർന്നു കൊടുക്കാനായിട്ട് മക്കളായി നമ്മൾ ഒന്ന് ശ്രമിച്ചു എങ്കിൽ ഈ അമ്മമാരുടെ ഈ ദയനീയമായ അവസ്ഥയൊക്കെ എപ്പോഴേ മാറി അവരുടെ ഹൃദയത്തിൽ, അവരുടെ മനസ്സിൽ, അവരുടെ ജീവിതത്തിൽ വെള്ളി വെളിച്ചം നിറയും. പ്രത്യാശയുടെ, സ്നേഹത്തിൻ്റെ, ഉണർവിൻ്റെ, നാളെയുടെ നാളെയിൽ നന്നായി ജീവിക്കാനുള്ള പ്രതീക്ഷയാണ് നമുക്ക് നിറയ്ക്കാനായിട്ട് സാധിക്കുന്നത്. travalwithsunu തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഈ kattappana യിലെ റോസമ്മാമയുടെ സത്യസന്ധമായ കഥ പോലെ മറ്റൊരമ്മയുടെ അല്ലെങ്കിൽ മറ്റൊരച്ഛൻ്റെ ഒരു സത്യസന്ധമായ കഥയുടെ കാഴ്ചപ്പാടുകളുമായി നമുക്ക് നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.